ചായ കുടിക്കണം കേട്ടോ. പുക നോക്ക്.
ചായ.
എനിക്ക് പിന്നെ ചായ ഒന്നും വേണ്ട.
എനിക്കിന്ന് ചായ വേണ്ടല്ലോ, കാലി കപ്പ് തരാം.
പുക നോക്ക്, നല്ല പുക.
ഓക്കെ.
എന്താ ചെയ്യണേ രണ്ടുപേരും കൂടി?
ഇന്ന് കോവയ്ക്ക വെച്ചിട്ടേ ഒരു കൂട്ടുകറി ഉണ്ട്.
ഉം.
സാധാരണ കൂട്ടുകറിയല്ല കേട്ടോ, കോവയ്ക്ക കൂട്ടുകറി, മുളക്.
ഉം. സ്പെഷ്യലാണ്.
ഇത് മുളക് വറുത്ത പുളി,
അത് പിന്നെ
നമ്മുടെ ദേശീയ ഭക്ഷണം പറഞ്ഞ പോലെ.
ദേശീയം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എളുപ്പത്തിൽ. എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണം കേട്ടോ.
ഉം.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ, അടിച്ച് പൊട്ടിക്കുക, ക്ഷാമമൊന്നുമില്ല.
ബെല്ലൈക്കൻ ബട്ടൺ. ശരി, നമ്മൾ കോവയ്ക്ക വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കട്ടെ.
ഒരുപാട് നൈസാക്കണ്ട.
ഒരുപാട് നൈസ് വേണം.
ആണോ? ഒരുപാട് നൈസാക്കണമെന്ന്?
നന്നായി നൈസാക്കണം,
ഓ നോ,
നല്ല വേഗം വേകുള്ളൂ.
ഞാൻ വിളിസി.
വേഗം.
സാധാരണ
പച്ചക്ക
അച്ഛൻ പിന്നെ എരിയും.
അച്ഛ
അമ്മ ചോറ് ഊറ്റി അച്ഛൻ പച്ചക്കറി നോക്കി.
കോവയ്ക്ക് കോഴി
ഗോപിയാ?
കോവയ്ക്ക
കോവൈ കോവൈ കോവയ്ക്ക.
ചോറ് അപ്പോഴേക്ക് വന്നു.
അപ്പോൾ അത് അമ്മ ചോറ് വിട്ടാ പറഞ്ഞത്. അച്ഛൻ ആയുധം വെച്ചിട്ടുള്ള കളിയാ. വളരെ നൈസിൽ.
കൈ പോണ്ട, വേഗം വേഗം നുറുക്കി. കോവയ്ക്ക് വേണ്ട പരിപ്പ് ഒന്ന് വേവിക്കട്ടെ കേട്ടാ.
ഓക്കേ.
ഒരൊറ്റ വിസിലേ വേണ്ടുള്ളൂ, നന്നായി വേകണ്ട. ഒരു വിസിൽ വന്നാൽ അപ്പം തന്നെ എടുക്കണം, കാരണം അത് ചതച്ചെടുക്കാനുള്ളതാണ്.
ഓക്കേ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കാല്ലേ?
ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ.
വേവിക്കാം. ഓക്കേ.
നമ്മുടെ പരിപ്പ് വേണ്ട, ഇങ്ങനെ വേകാൻ പാടുള്ളൂ കേട്ടാ.
ആ.
ഇതിങ്ങനെ. ഇനി അതിലേക്ക് ഒരു 3 വറ്റൽമുളക്, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂണ് കുരുമുളക്. ഇത് ആദ്യം ചതച്ചിട്ട് കോവയ്ക്ക് വേണ്ടതാണ് കേട്ടോ. അതൊക്കെ ഇത് ആദ്യം ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് ഇതൊന്ന് ചതച്ചിട്ട് വരാം. പരിപ്പ് നമുക്ക് കോവയ്ക്ക് വെച്ചെടുക്കാം കേട്ടോ.
ആ.
ചൂടാവട്ടത്.
ആ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ആ.
കടുകിടില്ല കേട്ടാ. ചേട്ടാ, ഇതൊന്നും നുറുക്കിയിട്ടില്ല.
നന്നായിട്ടതാണത്.
കാൽ ടീസ്പൂണ്, അല്ല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. കാലരയാ.
കുറച്ച് ഉപ്പ്. കുറച്ച് കറിവേപ്പില. ഒരു സ്പെഷ്യല് കോവയ്ക്ക കേട്ടോ കറി, കൂട്ടുകറി.
പരിപ്പിട്ട കോവയ്ക്കക്കറി.
പരിപ്പിട്ട കോവയ്ക്ക കറി.
കറിയല്ല, മെഴുക്ക് വരട്ടി.
അതെ. ഒന്ന് വേകട്ടെ. നമ്മുടെ കോവയ്ക്ക വെന്തൂട്ടാ. ഒന്ന് അടച്ച് വെച്ചപ്പോൾ നന്നായി വെന്തു. ഇനി നമ്മുടെ ജീരകം, കുരുമുളക്, വറ്റൽമുളക്, ഒന്ന് പരിപ്പും കൂടി ചതച്ചെടുത്തത്. ഒന്ന് നന്നായി അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മുടെ കോവയ്ക്ക കൂട്ടുകറി റെഡി ആയിട്ടാ.
റെഡിയായി.
ഇതാ.
സൂപ്പർ.
ഞാൻ മുളക് വറുത്ത പുളി വെക്കട്ടെ ട്ടാ. കൂട്ടുകറി.
ഇത് മുളക് വറുത്ത് പുളിക്കുക.
മുളക് വറുത്ത പുളി ഞാനൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ
ഇന്ന് ഒഴിച്ചു കൂട്ടാൻ വേറെ ചാറ് വേണ്ട.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ കേട്ടത്. എണ്ണയും ചൂടായി.
ആ.
കടുക് ഇട്ട് കൊടുക്കട്ടെ.
പൊട്ടട്ടാ അങ്ങോട്ട് കടുക് പൊട്ടിയല്ലോ. എന്ത്?
കാൽ ടീസ്പൂൺ ഉലുവ, അല്ല, നല്ല ജീരകം.
ജീരകം.
2 മണി ഉലുവാട്ടാ.
രണ്ട്. എന്ത്?
ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും.
വറ്റൽമുളക്.
വറ്റൽമുളക് ഒരു മൂന്നാലെണ്ണം.
കറിവേപ്പില.
കറിവേപ്പില വാരി വിതറ. ഇഷ്ടം പോലെ കറിവേപ്പിലയുണ്ട്.
പാലക്കാടിൻ്റെ മുളക് വറുത്ത ഓരോ നാട്ടിലും ഓരോ രീതിയാണ് കേട്ടോ.
ഓരോ ഭാഗത്തും ഓരോ ഇതല്ലേ.
കുറച്ച് മഞ്ഞപ്പൊടി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളം പുളി,
പുളി പിഴിഞ്ഞ് ഒഴിക്കുക, വാളംപുളി പിഴിഞ്ഞ് ഒഴിക്കുക.
ഉപ്പിട്ട് കൊടുക്കട്ടെ?
ആ ഉപ്പിട്, ഉപ്പിട്ടില്ല അല്ലേ?
ഇല്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളയ്ക്കുക. ഇതാണ് മുളക് വറുത്ത പുളി.
ആവശ്യത്തിന് പെട്ടെന്ന് ഒഴിച്ചു കൂട്ടാണ്ടേ.
പെട്ടെന്ന് ഒഴിച്ച് കൂട്ടാൻ പറ്റിയത്. ഒന്ന് തിളക്കട്ടെ. മുളക് വറുത്ത പുളി റെഡിയായിട്ടാ. തീ ഓഫാക്കിട്ടെ. രണ്ട് ഉണക്കമാന്തലും കൂടി വറക്കട്ടെ.
എന്താ ചെയ്യണേ?
രണ്ട് ഉണക്കമീനുണ്ട്, ഒന്ന് വറക്കട്ടെ. മാന്തൾ
ഉണക്കമീൻ വറുക്കാൻ പോവാണ്. അപ്പം അതിന് നേരാക്കണം.
നേരാക്കി എടുക്കട്ടെ. മാന്തൾ വറുത്തെടുക്കട്ടെ കേട്ടാ. രണ്ട് കറിവേപ്പില ഇട്ടാൽ മതി.
ആ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സമയം വൈകിട്ടാ.
നല്ലോണം വൈകി.
ഉണക്കമീൻ എന്നെ നോക്കി ചിരിക്കുന്നു.
തരില്ല.
ഇല്ല,
ആവട്ടെ ഏട്ടാ. ഉണക്കമീനൊക്കെ റെഡി ആയിട്ടാ.
ഒന്നുമില്ല.
മൊരിഞ്ഞു. ചോറ് തട്ടെ.
എന്താ അമ്മ ചെയ്യണ അവിടെ?
മുളക് കൊണ്ടാട്ടം ഉണക്ക്.
ഇറങ്ങിപ്പോ
3 മണിയായി വെയിൽ പോണു ഇവിടുന്ന്.
3 മണി വരെയില്ല.
3 മണിയായില്ലേ വെയിൽ പോവും.
ആ
അതുവരെ വെയിലുണ്ടല്ലോ.
നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ശോ.
ചോറ് ശരി.
കോവയ്ക്ക കൂട്ടുകറി
പിന്നെ പുളിച്ചാറ്,
ഇന്നത്തെ ഊണ് അടിപൊളിയാണ്. മുളക് വറുത്ത പുളി, ഒരു ഉണക്ക മാന്തള്.
പുളിച്ചാറ് ഒരെണ്ണുള്ളൂ എനിക്ക്.
മതി,
ശരി, ഓക്കെ, കഴിക്കാം.
കഴിക്ക്. മെഴുക്ക് പറ്റിന്നൊക്കെ പറയാട്ടോ അതിനെ. കൂട്ടുകറി മെഴുക്ക് പറ്റിന്നൊക്കെ പറയാം.
കോവയ്ക്ക കൂട്ടുമുളക് പുരട്ടി.
അതെ, പരിപ്പിട്ടിട്ട്. ഇത് പാലക്കാട് മുളക് വറുത്ത പുളിയാണ്.
കോമ്പോ.
കോമ്പോ
ഉണക്കമീൻ വറുത്തത്, ചൂട് ചോറ്, പുളിയല്ലേ?
ആസ്വദിക്കാനുള്ള നേരമില്ലെന്ന് മാത്രം.
സ്കൂളിൽ പോകാൻ.
എല്ലാവരും വെച്ച് നോക്കുക കോവയ്ക്ക.
അടിപൊളി കറിയാ. പുളിച്ചാറും കോവയ്ക്ക കൂട്ടുകറി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് ഉറക്കമേ.
അപ്പം വീണ്ടും വരെ
ഇതൊരു വീഡിയോ ആയിട്ട് ടാറ്റ.
Tata, bye bye, see you.
Bye bye.